സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു താരദമ്പതികളാണ് സൗഭാഗ്യ വെങ്കടേഷും arjun somasekharanും. ഈ അടുത്തിടെയാണ് ഇരുവരുടെയും വീട്ടിൽ വലിയൊരു ആഘോഷം തന്നെ നടത്തിയത്. അതായത് അർജുന്റെ സഹോദരനായ അരുണിന്റെ വിവാഹമായിരുന്നു. അരുണിന്റെ രണ്ടാം വിവാഹമായിരുന്നു. കോവിഡ് കാലത്ത് മാതാപിതാക്കൾക്കൊപ്പം ഭാര്യയും നഷ്ടമായതായിരുന്നു അരുണിന്. അരുണിന്റെ വിവാഹത്തിന് തൊട്ടു പിന്നാലെ ഇപ്പോഴിതാ ഏറെ വിഷമിപ്പിക്കുന്ന ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് സൗഭാഗ്യ വെങ്കടേഷ്. ഇതുവരെ അരുണും മക്കളും സൗഭാഗ്യയും മകളുമെല്ലാം ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അരുൺ വിവാഹിതനായ ഈ ഒരു സ്ഥിതിയിൽ രണ്ടുപേരും രണ്ട് വീട്ടിലേക്ക് മാറാനുള്ള തയ്യാറെടുപ്പിലാണ്. ഏകദേശം അഞ്ചു വർഷത്തോളമാണ് അരുണും സഹോദരനായ arjun somasekharanുമൊക്കെ ഒരുമിച്ച് താമസമാക്കിയത്. ഇപ്പോഴത്തെ അഞ്ചു വർഷത്തിനു ശേഷമാണ് ഞങ്ങൾ വേർപിരിയുന്നത് എന്നുള്ള കാര്യം വെളിപ്പെടുത്തിക്കൊണ്ടാണ് സൗഭാഗ്യ എത്തുന്നത്. തങ്ങൾക്ക് വളരെയധികം വിഷമമുണ്ട്. അരുണിന് പുതിയ പങ്കാളിയായതോടുകൂടിയാണ് വേർപിരിഞ്ഞ് രണ്ട് വീടുകൾ താമസിക്കാമെന്ന തീരുമാനത്തിലേക്ക് താനും അർജുനും എത്തുന്നത്. അരുണിന് രണ്ട് മക്കളും വിദ്യയ്ക്ക് ഒരു മകളുമാണുള്ളത്. മാത്രമല്ല തങ്ങൾ പുതിയൊരു വീട് വാങ്ങി അതിലേക്കാണ് മാറുന്നതെന്നും സൗഭാഗ്യ അറിയിച്ചു. ഞങ്ങൾ മാറുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേരാണ് എന്താണ് കാരണം, പുതിയ വാടകയ്ക്കെടുത്തോ അല്ലെങ്കിൽ എന്താണ് പ്രശ്നം നിങ്ങൾക്കിടയിൽ എന്നൊക്കെയുള്ള ഒരുപാട് കമന്റുകളും മെസ്സേജുകളും തങ്ങൾക്ക് വന്നു. അതിനുള്ള വിശദീകരണവുമായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് സൗഭാഗ്യ ഈ ഒരു കാര്യം ആരാധകരെ അറിയിച്ചിരിക്കുന്നത്.